ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ. നമുക്ക് ലഭിക്കേണ്ട സേവനങ്ങളും ഉപകാരങ്ങളുമൊക്കെ കിട്ടാതിരിക്കുമ്പോൾ എത്ര വേഗമാണ് നാം അലോസരപ്പെടുന്നത്. നമ്മെ സേവിക്കുന്നവരുടെ നിസ്സാരവും മനഃപൂർവ്വമല്ലാത്തതുമായ തെറ്റുകൾ പോലും നമുക്ക് ക്ഷമിക്കാനാവുന്നില്ല. നമ്മുടെ സംരക്ഷണയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ സേവിക്കുന്നതിൽ നമുക്ക് എത്ര ശ്രദ്ധയുണ്ട്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, ജീവിത പങ്കാളി, കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, സഹപ്രവർത്തകർ, ഇവരൊക്കെ നമ്മുടെ സേവനങ്ങളിൽ എത്രമാത്രം സംതൃപ്തരാണിന്ന്. ഇന്ന് എത്ര പേർക്ക് നമ്മൾ ഓരോരുത്തരും ഒരു പുഞ്ചിരിക്ക് കാരണമായി. നമ്മുടെയൊക്കെ ത്യാഗവും പ്രോത്സാഹനവും സഹായ മനസ്കതയും മൂലം എത്ര പേര് ഇന്ന് ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുത്തു. മറ്റുള്ളവരെ നമുക്ക് ചവിട്ടുപടിയാക്കുവാൻ എളുപ്പമാണ്. എന്നാൽ മറ്റുള്ളവർക്ക് ഒരു ചവിട്ടുപടിയാവുക എന്നുള്ളത് തീർത്തും ദുഷ്കരമാണ്. നാം ധ്യാനിക്കേണ്ടത്, നമ്മുടെയൊക്കെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വ്യയം ചെയ്യുന്നുണ്ടോ? അതോ മറ്റുള്ളവർ എനിക്ക് വേണ്ടി ജീവിക്കുവാനാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? എൻ്റെ ആരോഗ്യം, എൻ്റെ സമയം, എൻ്റെ അറിവ്, എൻ്റെ സമ്പത്ത്, എൻ്റെ ഊർജം, ഇവയെല്ലാം നീതിപൂർവം ഞാൻ അർഹതപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്നുണ്ടോ? അതോ ഇതെല്ലാം മറ്റുള്ളവർ ഞാനുമായിട്ട് പങ്കുവെക്കുന്നുണ്ട് എന്നത് ഞാൻ ഉറപ്പുവരുത്തുകയാണ്? സ്നേഹമുള്ളവരെ, ശുശ്രൂഷിക്കപ്പെടാൻ വേണ്ടിയല്ല, ശുശ്രൂഷിക്കുവാനായിട്ടും അനേകരുടെ മോചനദ്രവ്യവുമായിട്ട് ജീവൻ കൊടുക്കുവാനുമാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും അപ്രകാരമാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സേവനങ്ങൾ ലഭ്യമാകുന്നതിലുപരിയായിട്ട് സേവനങ്ങൾ കൊടുക്കുവാനായിട്ട്, നമ്മെ ആശ്രയിക്കുന്നവർക്ക് നന്മയുടെ ഭാഗമാകുവാൻ, അവരുടെ ജീവിതത്തിൽ ഒരു പുഞ്ചിരി സമ്മാനിക്കുവാനായിട്ട്, എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വ്യയം ചെയ്ത് കൊടുക്കുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.